മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെ ലളിതമായിട്ടുള്ളൊരു ചോദ്യമാണ് ചോദിക്കാനുള്ളത്. ബോധമുള്ള ഓരോ മലയാളിയും ഒരുപാട് തവണ ചിന്തിക്കേണ്ടതാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പെയാണ്, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയാണ് vande bharat ഉദ്ഘാടന ദിവസത്തില് കുറച്ച് വിദ്യാർത്ഥികള് RSSന്റെ ഗണഗീതം ആലപിച്ച് എന്താണ് അതിലെ ഓരോ വരികളും വിളിച്ചു പറയുന്നത്? നമ്മുടെ ദേശത്തോടുള്ള സ്നേഹം, നമ്മുടെ മണ്ണിന്റെ പവിത്രതയെക്കുറിച്ചാണ് വിദ്യാർത്ഥികൾ വളരെ വലിയ രീതിയിൽ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്, ആലപിച്ചിട്ടുള്ളത്. ഇതിനെതിരെ എന്തുമാതിരി വലിയ രീതിയിലായിരുന്നു ഇവിടെ ആളുകൾ ഉറഞ്ഞു തുള്ളിയത്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പോലും രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, ആ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനത്തിനെതിരെ അന്വേഷണം പോലും പ്രഖ്യാപിച്ച് NOC കൊടുക്കുന്നത് ഞങ്ങളാണെന്നുള്ള വീരവാദങ്ങൾ ഈ പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി നടത്തിയിരുന്നു. നമ്മൾ അന്നേ പറഞ്ഞതാ, ഒരു ചുക്കും സ്ഥാപനത്തിനെതിരെ ചെയ്യാൻ വിദ്യാഭ്യാസ മന്ത്രിയെ കൊണ്ടൊന്നും സാധിക്കില്ല എന്നുള്ളത്. അല്ല, ഇപ്പൊ എന്ത് പറയുന്നു? അന്വേഷണമൊക്കെ നടന്നിട്ട് ഒന്ന് രണ്ട് ദിവസങ്ങൾ മുന്നോട്ട് പോയല്ലോ, എന്തെങ്കിലും നടപടി എടുക്കാൻ സാധിക്കും? ഒരു നടപടി എടുക്കാൻ സാധിക്കൂല. ഒരു ചുക്കും രാജ്യത്തോട് സ്നേഹം വിളിച്ചു പറയുന്ന ഒരു ഗാനം ആലപിച്ചതിന്റെ പേരിൽ ഒരു ചുക്കും ഒരു വിദ്യാഭ്യാസ മന്ത്രിക്കും എടുക്കാൻ സാധിക്കില്ല. അതവിടെ നിൽക്കട്ടെ. മുസ്ലിം ലീഗ്, കോൺഗ്രസ് സകലരും RSSന്റെ ഗണഗീതം ഔദ്യോഗിക പ്രോഗ്രാമിൽ ആലപിച്ചോ എന്ന് പറഞ്ഞ് ഉറഞ്ഞു തുള്ളിയിരുന്നു സകല പ്രമുഖ മാധ്യമങ്ങളും. അല്ല, അവരൊക്കെ ഇപ്പോ എവിടെ പോയേ? എന്തുകൊണ്ടാണ് ഡൽഹിയിൽ നമ്മുടെ ചെങ്കോട്ടയ്ക്ക് സമീപം ഒരു പറ്റം ജിഹാദികൾ നടത്തിയ ചാവേർ ആക്രമണത്തിനെതിരെ ഒരക്ഷരം മിണ്ടാത്തത് എന്തുകൊണ്ടാണ്? പിന്നെ അവിടെ ആളുകൾ മരണപ്പെടുമ്പോൾ ആദരാഞ്ജലികൾ എന്നൊക്കെ അർപ്പിക്കുന്നതൊക്കെ അത് നല്ലതാണ്. പക്ഷെ അതിലങ്ങ് ഒതുക്കാൻ പാടുണ്ടോ ആ വിഷയം? അത് നടത്തിയ ജിഹാദികൾക്കെതിരെ എന്തുകൊണ്ട് ഇവിടെ മുസ്ലിം ലീഗ് പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് ജിഹാദികൾക്കെതിരെ കോൺഗ്രസ് പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് ഇവിടുത്തെ SDPI പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ ഓരോ ആളുകളും ഇവിടെ RSSന്റെ ഗണഗീതത്തിനെതിരെ ഉറഞ്ഞു തുള്ളിയ ഒരാളെ പോലും നമ്മുടെ രാജ്യത്തൊരു ഭീകരാക്രമണം, ഒരു ചാവേറാക്രമണം നടന്നതുമായി ബന്ധപ്പെട്ട് ജിഹാദികളെ അറസ്റ്റ് ചെയ്തു, ഒരു ജിഹാദി പൊട്ടിത്തെറിച്ചോ, ഇതിനെതിരെ ഇവരാരും തന്നെ ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഇതിനെതിരെ മിണ്ടുന്നത് ഈ രാജ്യത്തോട് സ്നേഹമുള്ള ആളുകൾ തന്നെയാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇതൊക്കെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയണം. നമ്മൾ തിരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കല നമ്മുടെ കേരളം എത്തി നിൽക്കുന്നത്. അത് ത്രിതല പഞ്ചായത്താണെങ്കിലും നിയമസഭാ തിരഞ്ഞെടുപ്പാണെങ്കിലും ഓരോ മലയാളിയും കൃത്യമായിട്ട് ബോധത്തോടു കൂടി ചിന്തിക്കണം. നമ്മുടെ നാട്ടില് നമുക്ക് സമാധാനം വേണം, അതിന് ജിഹാദികൾക്കെതിരെ നിലപാടെടുത്തേ പറ്റൂ. അങ്ങനെ ശക്തമായിട്ട് ജിഹാദികൾക്ക് എതിരെ നിലപാടെടുക്കാൻ ഇന്ന് രാജ്യം ഭരിക്കുന്ന സംവിധാനങ്ങൾക്ക് മാത്രമേ സാധിക്കൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഓരോ ആളുകളും ഒന്ന് ലളിതമായിട്ട് ചിന്തിച്ചാൽ മാത്രം മതി. നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയില് ചെങ്കോട്ടയ്ക്ക് സമീപം ഒരു ചാവേർ ആക്രമണം നടന്നു. അതുമായി ബന്ധപ്പെട്ട് നിരവധി ജിഹാദികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതിനെതിരെ പ്രതികരിക്കാൻ ഇവിടെയുള്ള കോൺഗ്രസിന് സാധിക്കുന്നില്ല. അത് സുരക്ഷാ വീഴ്ച, അല്ലെങ്കിൽ ആ രീതിയിൽ അവിടെ മരണപ്പെട്ടവർക്ക് ആദരാ, ആ രീതിയിൽ അപ്പുറം ഒരു പടി കടന്ന് ജിഹാദികൾ അത് ചെയ്തോ, ജിഹാദിസത്തെ എതിർക്കണമെന്ന് ഈ പറയുന്ന കോൺഗ്രസ് പറയുന്നു. ഇവിടെ ആരാണത് പറയുന്നത്? ഇവരെ കൊണ്ടൊന്നും നടക്കൂല. അതുകൊണ്ട് തന്നെ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ നമ്മുടെ രാജ്യം ഭരിക്കുന്ന സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലും സമാധാനം ഉണ്ടാവൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യ. അത് നമ്മൾ ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ച് സംസാരിക്കുകയാണെന്ന് ഒരാൾ പോലും കരുതണ്ട. അതാണ് യാഥാർത്ഥ്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത വന്നല്ലോ, അത് ചാവേറാക്രമണമല്ല, മറിച്ച് അതൊരു വെപ്രാളത്തിൽ നടന്നതാണ് എന്ന്. ഈ വിഷയത്തെ പോലും സുഡാപ്പികൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയണം. അത് വെപ്രാളത്തിലാണ്, അതൊരു അതിനെ പോലും വെളുപ്പിക്കുക, അത് സുഡാപ്പികൾ അതായത് അവിടെ ജിഹാദിസത്തെ വെളുപ്പിക്കാൻ ഒരു തന്ത്രം നടക്കുന്നുണ്ട്. അത് ഞാൻ ഈ പറയുന്ന ഒന്നാം തരം സുഡാപ്പി ഉണ്ടല്ലോ, മലേഷ്യയിൽ നിന്ന് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആബിദ് അടിവാരം, ആബിദിന്റെ ലേറ്റസ്റ്റ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിച്ചേൽപ്പിക്കുക. അതുമായി ബന്ധപ്പെട്ട് പശുവും ചത്തു മോരിന്റെ പൊളിയും പോയി. ഇവന് പശുവിനെ ഇങ്ങനെ പറയാറുള്ളൂ, അതും സകലരും തിരിച്ചറിയും. അടുത്താണ്, ബീഹാറിൽ ഇലക്ഷൻ കഴിഞ്ഞു, എക്സിറ്റ് പോൾ ഫലവും വന്നു. മോദി കഴിവുകെട്ടവനാണ്, സംസ്ഥാന സർക്കാരുകളെ അട്ടിമറിക്കാനല്ലാതെ ആഭ്യന്തരമന്ത്രിയെ ഒരു വകക്കും കൊള്ളില്ല എന്ന് പ്രതിപക്ഷ നേതാക്കൾ വിളിച്ചു പറഞ്ഞു തുടങ്ങി. ചാവേർ ആക്രമണം പതുക്കെ അബദ്ധത്തിലേക്ക് വൈമാറുകയാണ്, സുഹൃത്തുക്കളെ വൈമാറുകയാണ്. പാവം ഭീകരന്മാർ പൊട്ടിച്ചതല്ല, അവരുടെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ പൊട്ടിയതാണ്. പണ്ട് താനൂരിൽ ശാഖാ പ്രമുഖ ശോഭയാത്രയ്ക്ക് നേരെ എറിയാൻ വെച്ച ബോംബ് കയ്യിൽ നിന്ന് പൊട്ടിയ പോലെ 2900 കിലോ സ്ഫോടക വസ്തുക്കൾ എങ്ങനെ അതിർത്തി കടന്നു വന്നു? RDX എവിടെ നിന്ന് കിട്ടി? ഡൽഹിയിലെ സുരക്ഷിത മേഖലയായ ചെങ്കോട്ടയിലേക്ക് എങ്ങനെ സ്ഫോടക വസ്തുക്കൾ എത്തി? തുടങ്ങിയ ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ ലയിച്ച് ഇല്ലാതാക്കാൻ പോവുകയാണ്. പുൽവാമയിൽ ഗവർണർ സത്യപാൽ മല്ലിക് ഉയർത്തിയ ചോദ്യങ്ങൾ ആവിയായതുപോലെ പഹൽഗാമിൽ ഭീകരർ എങ്ങനെ വന്നു, എങ്ങനെ രക്ഷപ്പെട്ടു എന്ന ചോദ്യങ്ങൾ രാജ്യവിരുദ്ധമായതുപോലെ ഡൽഹി സ്ഫോടനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ മണിക്കൂറുകൾക്കകം രാജ്യദ്രോഹമായി മാറും. ഭാരത് മാതാ എന്ന് ഓരോ ആളുകളും മനസ്സിലാക്കേണ്ടത് ഈ ആബിദ് അടിവാരം ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വെളുപ്പിക്കാണ്. ഈ ചാവേർ ആക്രമണമല്ല എന്ന് പറയുന്നത് ഈ തരം സുഡാപ്പികള് അത് അവർക്ക് അനുകൂലമാക്കിയാണ് പ്രചരിപ്പിക്കാൻ നിന്നോണ്ടിരിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ചാവേർ ആക്രമണമല്ല എന്ന് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരണം വന്നുകൊണ്ടിരിക്കുന്നത്? കൃത്യമായിട്ട് നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മികവാണ് അവിടെ വ്യക്തമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പറയുന്ന കൊല്ലപ്പെട്ട കാറിൽ നിന്ന് പൊട്ടിത്തെറിച്ചിട്ടുള്ള ചാവേറായിട്ടുള്ള ചാവേറിനെ പോലെ ഏത് സമയത്തും പൊട്ടിത്തെറിക്കാൻ നടന്ന ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി തന്റെ കൂട്ടാളികളായിട്ടുള്ള ആദിൽ അഹമ്മദ്, ഡോക്ടർ ആദിൽ അഹമ്മദിനെയും ഡോക്ടർ മുസമ്മിൽ ഷക്കീലിനെയും വനിതാ ഡോക്ടറായിട്ടുള്ള ഷെയ്ൻ ഷാഹിദിനെയും പോലീസ് സംവിധാനങ്ങൾ, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അറസ്റ്റ് ചെയ്തു. 3 ടണ്ണോളം സ്ഫോടക വസ്തുക്കളുമായി ബന്ധപ്പെട്ട്. പിന്നെ ആബിദ് ചോദിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ എങ്ങനെ ഇവിടേക്ക് എത്തിയത്? തന്നെ പോലെ ജിഹാദിനെ പിന്തുണക്കുന്ന ആളുകള് ഈ രാജ്യത്തുള്ളത് കൊണ്ടാ. ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ, നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് പുറത്തുള്ള ശത്രുവിനേക്കാൾ അപകടകാരികളായിട്ടുള്ള ആളുകൾ നമ്മുടെ രാജ്യത്തിനകത്തുണ്ട്. ഈ ആബിദ് അടിവാരത്തെ പോലെയുള്ള ആളുകള് നമ്മുടെ രാജ്യത്തിനകത്തുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതെങ്ങനെ എത്തി? ഇവിടെ ജനിച്ചവർ തന്നെ ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നത് കൊണ്ടാണ് ഈ എത്തുന്നത്. അല്ലാതെ പുറത്ത് ജനിച്ചു വളർന്ന ഒരാൾ ഇങ്ങോട്ടേക്ക് വരികയല്ല. ഇതൊക്കെ തന്നെ ബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കുക. ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് നമ്മുടെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി ഡോക്ടർ ആദിൽ അഹമ്മദിനെയും അതേപോലെ തന്നെ മുസമ്മിലിനെയും ഒരു വനിതാ ഡോക്ടറെയൊക്കെ ഉൾപ്പെടെ പിടിച്ചതോടുകൂടി വെപ്രാളത്തില് തന്റെ കാറിൽ സ്ഫോടക വസ്തുക്കൾ കയറ്റിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് വെപ്രാളത്തിൽ പോവുക, എന്താണ് ചെയ്യേണ്ടത് എന്നറിയൂല, പ്രതികാരവുമായിട്ട് അങ്ങനെയാണത് പൊട്ടിത്തെറിക്കുന്നത്. ഇത് സകല മലയാളികളും തിരിച്ചറിയേണ്ടതാ. അതിനെ പോലും ആബിദ് അടിവാരമൊക്കെ ഇവിടെ വെളുപ്പിച്ച് ഈ രംഗത്ത് വന്നുകൊണ്ടിരിക്കുക. ഇത് ഓരോ ആളുകളും തിരിച്ചറിയണം. എങ്ങനെ ഇവിടേക്ക് ഇത്തരം ആളുകൾ എത്തുന്നു എന്നതിന്റെ ഒറ്റ ഉത്തരം എന്ന് പറയുന്നത് ഇത്തരം ആബിദ് അടിവാരങ്ങൾ ഇഷ്ടം പോലെ നമ്മുടെ രാജ്യത്തിനകത്തുണ്ടായിട്ടാ. നമ്മൾ കണ്ടതല്ലേ ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് നമ്മുടെ കേരളത്തിൽ പച്ച മലയാളത്തിൽ പാകിസ്ഥാനെ പിന്തുണക്കുന്ന ആളുകള് ഇത്തരം ജിഹാദികൾ കാരണം. അത് നമ്മുടെ രാജ്യത്ത് മാത്രമൊന്നല്ല, ലോകം മൊത്തം ഈ ജിഹാദികൾ ശല്യാണ്. അമേരിക്കയിൽ പൊട്ടിത്തെറിക്കുന്നില്ലേ? യൂറോപ്യൻ രാജ്യങ്ങളിൽ പൊട്ടിത്തെറിക്കുന്നില്ലേ? ഗൾഫ് രാജ്യങ്ങളിൽ UAE ഈ അടുത്ത് പോലും ഒരു ജൂത റബ്ബിയെ ജിഹാദികൾ കൊല ചെയ്തില്ലേ? ഇത് ലോകം മൊത്തമുള്ള ഒരു ശല്യാണ്. ഇതിനെതിരെ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് വളരെ വലിയ രീതിയിൽ ഇത് രാജ്യത്ത് കുറഞ്ഞത്. സകലതിനെയും അടിച്ചമർത്തുന്നത് കൊണ്ട്. നമ്മുടെ രാജ്യം ഇന്ന് നരേന്ദ്രമോദി സർക്കാർ ഭരിക്കുന്നത് കൊണ്ടല്ലേ നിരവധി ഡോക്ടർമാരുടെ ഒരു സംഘത്തെ പിടിച്ച് അകത്തിട്ടത്? അതുകൊണ്ടല്ലേ ചെറിയ രീതിയിലേക്കെങ്കിലും ഈ ഒരു വിഷയത്തെ എത്തിക്കാൻ സാധിച്ചിട്ടുള്ളത്? എന്നാൽ ആബിദ് അടിവാരത്തെ പോലെയുള്ള ആളുകൾ ഇങ്ങനെ ചോദിക്കുക ഒരൊറ്റ ഉത്തര, ഇത്തരം ആബിദ് അടിവാരങ്ങൾ നിരവധി നമ്മുടെ രാജ്യത്തിനകത്തുള്ളത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. ജിഹാദിസം വളർത്താൻ ഇത്തരം ആളുകൾ ഒരുപാട്. ഇത്തരം ആളുകൾ നമ്മുടെ നാടിന്റെ അപകടമാണ്, ഒരു തർക്കമില്ലാത്ത വിഷയ. ഇത്തരം ആളുകളെ, ഇത്തരം ആബിദ് അടിവാരങ്ങളെ തീഹാർ ജയിലിൽ തള്ളുക തന്നെ ചെയ്യണം.